ഈ കൊട ശരിയാവില്ല, ഈ കൊട കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എന്റെ ഒന്നുകിൽ എന്റെ തല നനയും, ഇല്ലാണ്ടെങ്കിൽ ഫോണ് നനയും. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഹൈ, കുറേ കാലമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസത്തിനടുത്ത് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളെ ഷോപ്പിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തു എന്നുള്ളത്. നമുക്ക് പറ്റാത്ത സാഹചര്യമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലേ? അതേ സമയത്ത് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് കാടമുട്ടയാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു റീലിട്ട്, എന്റെ അള്ളാ, ഞങ്ങൾ മലപ്പുറത്താര് മുട്ടേനെ മുടാന്നാ പറയാ. അതായത് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോണതാണ്, അല്ലാണ്ട് മനഃപൂർവ്വമായിട്ട് മുട്ട അല്ലെങ്കിൽ മുടാന്ന് പറയണതല്ല. ഇതിന്റെ പേരിൽ കുറേ അധികം കോലാഹലങ്ങൾ കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. മലപ്പുറത്താർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പൊ അതിനിത്ര വലിയ തെറ്റ് പറയാനുണ്ടോ? കാരണം പ്രാദേശികമായിട്ട് നമ്മൾ ഉച്ചരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, ഓരോ വാക്കിനും നാട്ടിൻപുറത്ത് ഓരോരോ വാക്കുകളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അച്ചടി ഭാഷയിലാണ് സംസാരിക്കുന്നത്, അല്ല. അപ്പൊ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി എന്റെ എളിയ ഒരു കാര്യം ഞാൻ പറയുകയാണ്. എന്തായാലും നമുക്ക് നമ്മളെ കാര്യങ്ങളിലേക്ക് പോവാല്ലേ. ഇത് ഞാൻ കുറച്ച് മുട്ട, വലിയ മുട്ട, കോഴിമുട്ടയാണ്, വേറെ ഒന്നല്ല. നമുക്കിതൊന്ന് അലമാറയിൽ വെച്ചിട്ട് വരാം കേട്ടോ. കൊക്കോട പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വേറൊരു സ്പെഷ്യൽ സാധനം കൂടിയുണ്ട്. അനിയനുണ്ട് അവിടെ, അനിയനാണ് പൊരിക്കുന്ന ആള്, നമ്മളെ കുക്ക്. ഓന് പറഞ്ഞത് ഓനെ വീഡിയോയിൽ കാണിക്കാൻ പാടില്ല എന്നാണ്. ഓക്കെ, നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല, പഴംപൊരിയാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇനിയിപ്പോ പഴംപൊരിനെ നമ്മൾ പഴംപൊരി എന്ന് പറയാറുണ്ട്, അതൊരു തെറ്റാണോന്ന് അറിഞ്ഞൂടാ. കുറെ ആൾക്കാർ അങ്ങനെയൊക്കെ പറയും. ഇപ്പോഴല്ലേ ഭയങ്കര വിദ്യാഭ്യാസം എപ്പോഴും വേണ്ടതാണ്. പക്ഷെ അക്ഷരസ്ഫുടമായിട്ട് ആ രീതിയിൽ വളരെ അച്ചടി ഭാഷ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ കാടമുട എന്ന് പറഞ്ഞ സാധനം. ഇതൊന്ന് തൊളിച്ചിട്ട് മസാല തേച്ചിട്ട് നമുക്ക് നമ്മുടെ കണ്ണാടി കൂടി കൊണ്ടുവെക്കണം. ഈ കാടമുട്ട തൊലിക്കാണ്ട് ഏറ്റവും ടാസ്ക് ഉള്ള പരിപാടി. കാരണം കുഞ്ഞു മുട്ടയാണല്ലോ, അത് പൊളിച്ചിട്ട് തീർന്നിട്ടണം. നമുക്കിപ്പോൾ തൽക്കാലം ക്യാമറാമാൻ ഒന്നുമില്ല, ഞാൻ തന്നെയാണ് ക്യാമറാമാനും ഞാൻ തന്നെയാണ് അഭിനേതാവും. കുഴപ്പമുണ്ടോ? നല്ലൊരു കേസുണ്ടോ, ആർജ മറ്റോ ഒരു മെഹന്തി ഇടുന്ന ആളോട് ബാക്ക് ഭാഗത്ത് ഇടുന്നതിന് എത്രയാണ് ചാർജ് എന്ന് ചോദിക്കുന്ന ഒരു സംഭവം. നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞത് അതൊക്കെ സുഹൃത്തുക്കൾ കൊടുക്കുന്നതാണ്, പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ കൊടുക്കുന്നതാണ്, അങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ് എന്ന്. പക്ഷേ ഇതെന്ത് തരം സുഹൃത്തുക്കളാ? സുഹൃത്തുക്കൾ ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ ബാക്ക് ഭാഗത്ത് മൈലാഞ്ചി ഇടുന്നത് എത്രയാണ് ചോദിക്കാൻ പറയുന്ന സുഹൃത്തുക്കൾ, അതൊക്കെയാണ് അവരൊക്കെയാണ് സുഹൃത്തുക്കളായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുക. ചിലപ്പോൾ സുഹൃത്തുക്കളൊന്നും ആയിരിക്കൂല, ശത്രുക്കളായിരിക്കൂല. ചീഞ്ഞ പരിപാടിയായിരിക്കും. മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കണു, നല്ല കാര്യം. നല്ല കാര്യമൊന്നുമില്ല. ആ സ്ത്രീ അനുഭവിച്ചിട്ടുള്ള മാനസിക പ്രയാസം അതെത്രയാണ് അല്ലേ? ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ചിട്ട് പരിഹസിക്കുന്ന രീതിയിൽ സംസാരിക്കുക, എന്നിട്ട് അത് പൊതുമധ്യത്തിലിടുക, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. അതും അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ് അത് ചെയ്യുന്ന സമയത്ത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. All the best.
ഓനക്ക് ഇഷ്ടപ്പെട്ടില്ല ഓൾ the best പറഞ്ഞത്. കാടമുട്ട കംപ്ലീറ്റ് തൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിമ്മ കണ്ടില്ലേ ചെറിയ ചെറിയ തോലിന്റെ കഷ്ണങ്ങളുണ്ട്, പൊടി പൊടി. അപ്പൊ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് മസാല കയറ്റണം, എന്നിട്ട് ചില്ലുകൂട്ടിലേക്ക് കയറ്റണം. ഓ മോനെ നെടുനീളത്തിൽ കിടക്കുന്നത് ഇരുട്ടേക്കണം, നമുക്കെല്ലാം മഴ വരുന്നുണ്ടല്ലേ. എങ്ങനെയാണ് ചൂട് കൊക്കുട, ചൂട് പഴംപൊരി എവിടേക്ക് മണ്ടണേ? ഏ പൊളി, ഓഫാക്കരുത് ഓഫാക്കരുത്. ഇത് താഴെ വെക്കല. ആവി കയറിയിരിക്കുന്നതിനുള്ളില്. അവിടൊക്കെ എന്താ പാട്? മഴ ഉണ്ടോ? ഇവിടെ അത്യാവശ്യം നല്ല മഴയാണ്. ഇരുട്ട് പിടിച്ച് കിടക്കണം അന്തരീക്ഷമൊക്കെ. ഇപ്രാവശ്യത്തെ മഴയ്ക്ക് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു ചക്കപ്പഴത്തിന്റെ മരം ഉണ്ടായിരുന്നേ. ആ ചക്കപ്പഴത്തിന്റെ മരം ഈ മഴക്കാലത്ത് ഇതാ മൂട് പിഴുത് വീണ് പോയി. നിറയെ ചക്കപ്പഴം ഉണ്ടായിരുന്ന, നിറയെ പൂത്തിട്ടുണ്ടായിരുന്ന ഒരു മരമായിരുന്നു, പക്ഷെ അത് വീണ് പോയി. എന്താ ചെയ്യാ? പിന്നുള്ളത് ഈ ഒരു പ്ലാവ് ഇതാ കണ്ടാ കായ്ച്ചു നിൽക്കുന്നുണ്ടില്ലേ? ആ ഒരു പ്ലാവ് ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചതാണ്. ചക്കപ്പഴത്തിന്റെ മരം വീണതിന് ശേഷമാണ് ഇതിന്റെ പ്രശ്നം തുടങ്ങിയത്. വേല ഫുള്ള് കൊഴിഞ്ഞു പോയി, ആകെ വാടി നാശമായി. ആ മരം നശിക്കുകയാണെന്നാ തോന്നുന്നത്. ഈ കൊട ശരിയാവൂല, ഈ കൊട കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എന്റെ ഒന്നുകിൽ എന്റെ തല നനയും, ഇല്ലാണ്ടെങ്കിൽ ഫോണ് നനയും. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ആ ഒരു ചക്കമരം എന്ന് പറഞ്ഞാല് പഴഞ്ചക്കയാണ്. ആ പ്ലാവുമ്മന്ന് വീണ ചക്കയാണ്. അതായത് ഇതിന്റെ ഞെട്ടി ഊരിട്ട് വീണോണ്ടിരിക്കുകയാണ്. ആദരിക്കണ ഒരെണ്ണം കൂടിയാണ്. പിന്നെ മഴക്കാലത്തുള്ള വലിയൊരു ശല്യം കൊതുകിന്റെ കടിയാണ്. അയ്യോ, കൊതുക് ഇങ്ങോട്ട് കടിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കൊതുകാണ്. അത് കടിച്ചിട്ട് കയ്യും കടിച്ചിടത്തൊക്കെ അങ്ങോട്ട് വീർത്ത് നിൽക്കും. വലിയൊരു ഓരോ ഉണ്ട ഉണ്ടായിട്ട്.
ഇതാരാ ഇത്? ഇത് എവിടുന്ന് തൊപ്പിയൊക്കെ കിട്ടി നിങ്ങക്ക്?
മഴക്കാലം വരുമ്പോ വെക്കുന്ന തൊപ്പിയാണ്.
അച്ചോടാ, ഒന്ന് തിരിഞ്ഞാണി കാണട്ടെ നിങ്ങളെ തൊപ്പി. നോക്കി പോയിക്കോളി.
എന്തായാലും ഇത്ര ആയില്ലേ, ഞാനൊരു ചായ അടിക്കട്ടെ. ഒക്കെ ആയണോ? ചില ആൾക്കാർ പറയും ചായ ആറ്റണ്ടാന്ന്. എന്താ കാരണം എനിക്കറിയില്ല. ഞാൻ ആറ്റി. ഞാനൊരു പഴംപൊരി ആദ്യമായിട്ടാ പഴംപൊരി ഉണ്ടാക്കേണ്ടത്. എന്താ, നല്ല ചാറ്റൽ മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്ത് നല്ല ചൂട് ചായ ഇതേപോലെ ഊതി ഊതി കുടിച്ചു കഴിഞ്ഞാല് നല്ല രസമാവൂലേ? അതുപോലെ ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം ഞാൻ ഈ ചായ കുടിച്ചേക്കട്ടെ. അപ്പൊ പിന്നീട് കാണാം കേട്ടോ.